A Plus ട്യൂബിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ഒരു പുതിയ അദാലത്ത് സംബന്ധിച്ചിട്ടുള്ള ഒരു എപ്പിസോഡ് രണ്ട് ദിവസം മുമ്പ് ചെയ്തിരുന്നു. പുതിയ സർക്കാർ അറിയിപ്പുകളൊക്കെ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഒരു ചാനലാണ് ഈ A Plus Tube എന്നുള്ളത് കൊണ്ട് അതുമായി അനുബന്ധമായ ചില വിവരങ്ങൾ കൂടി ഈ എപ്പിസോഡിൽ പങ്കുവെക്കുകയാണ്. ചില സബ്സ്ക്രൈബേഴ്സ് ചില സംശയങ്ങൾ കൂടി ചോദിച്ചിരുന്നു. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ്. മുമ്പും സർക്കാർ ഒരു അദാലത്ത് സംഘടിപ്പിച്ചിരുന്നു. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ തന്നെയുള്ള അദാലത്താണ്. നവകേരള യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച അദാലത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ചിലർക്കൊക്കെ പരാതികൾ പരിഹരിച്ചു എന്നറിയുന്നു, എന്നാൽ ചിലത് പരിഹരിക്കാതെയുമുണ്ട്. എന്തായാലും അതുമായി അനുബന്ധമായിട്ടുള്ള ഒന്നാണ് എന്നാണ് സർക്കാർ പറയുന്നത്. ആദ്യമേ തന്നെ മുൻ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഞാൻ പറയുന്നത്, സർക്കാരിനോടുള്ള നിങ്ങളുടെ സമീപനം എന്തായാലും നമുക്ക് പരാതികൾ പരിഹരിക്കാൻ സർക്കാർ നൽകുന്ന ഒരു ഓപ്ഷൻ, ഒരു അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അതിൻ്റെ റിസൾട്ട് നെഗറ്റീവായാലും പോസിറ്റീവായാലും നമുക്ക് അപ്രോച്ച് ചെയ്യാനുള്ള ഒരു ഫോറം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ ഗ്രിവൻസ്, എന്ത് തരം സങ്കടങ്ങളും പരാതികളും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എഴുതി കൊടുക്കുക തന്നെ വേണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അത് കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും നമുക്ക് കിട്ടുന്ന ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കുക. അവരോടുള്ള രാഷ്ട്രീയ ആഭിമുഖ്യങ്ങൾ മാറ്റി നിർത്തിയിട്ട് ഈ സർക്കാരിന് തരുന്ന ഒരു അവസരം വിനിയോഗിച്ചില്ല എങ്കിൽ പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത അപേക്ഷയുടെ പിന്നാലെ വീണ്ടും കയറി ഇറങ്ങി നടക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള മറ്റു ഓപ്ഷനേ നമുക്ക് പിന്നെ ബാക്കിയുള്ളൂ. അപ്പോൾ സർക്കാരിൻ്റെ ഈ ഫോറം എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ, കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പങ്കെടുക്കുന്ന ഒരു അദാലത്താണ്. തഹസിൽദാരുണ്ടാവും, ബന്ധപ്പെട്ട റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരുണ്ടാവും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുണ്ടാകും, തുടങ്ങി കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരുണ്ടാവും, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുണ്ടാവും. നിങ്ങൾ കൊടുക്കുന്ന പരാതിയുടെ ബന്ധം ഏത് വകുപ്പിനാണോ ആ വകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം ഈ താലൂക്ക് തല അദാലത്തിൽ പങ്കെടുക്കും. താലൂക്ക് തലത്തിലാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നത്. ഡിസംബറിലും ജനുവരിയിലുമായിട്ടാണ് ഈ അദാലത്ത് നടക്കുക. അതിൻ്റെ വ്യക്തമായ ഡേറ്റും മറ്റ് വിവരങ്ങളും മുൻ എപ്പിസോഡിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. നിങ്ങൾക്ക് അപേക്ഷ രണ്ടാം തീയതി മുതൽ കൊടുക്കാൻ, ഡിസംബർ രണ്ട് മുതൽ സ്വീകരിക്കപ്പെടും. ഒൻപതാം തീയതിയാണ് ഈ അദാലത്ത് തുടങ്ങുന്നത്. ആ ഒൻപതാം തീയതി എല്ലാ സ്ഥലത്തും ഒരുമിച്ച് നടക്കും എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. ഇത് തുടരും, ജനുവരിയിലൊക്കെ തുടരുന്ന ഒരു പ്രക്രിയ ആയിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഓരോ താലൂക്കിലും വെവ്വേറെ ദിവസങ്ങളായിരിക്കും. അത് നിങ്ങൾ കളക്ടറേറ്റിലോ അതുപോലെ താലൂക്ക് ഓഫീസിലോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിലോ പോയാൽ നിങ്ങൾക്ക് ഈ വിവരങ്ങൾ അറിയാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. അപേക്ഷ കൊടുക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞെങ്കിലും ചിലർ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് താലൂക്ക് ഓഫീസിൽ കൊണ്ട് കൊടുക്കാം, അക്ഷയ കേന്ദ്രത്തിൽ കൊടുക്കാം, ഓൺലൈനായി നിങ്ങൾക്ക് അപേക്ഷ നൽകാം, നിങ്ങളുടെ പരാതിയും അപേക്ഷകളും നൽകാം. ഓൺലൈനായി കൊടുക്കേണ്ടതാണെങ്കിൽ നിങ്ങൾ karuthal dot Kerala dot G O V dot in എന്നുള്ളതാണ്. കരുതൽ എന്നുള്ളത് ഓർത്തു വെച്ചാൽ മതി. കാരണം ഗവൺമെൻറ്റിൻ്റെ എല്ലാ പിന്നെ ഓൺലൈൻ അപേക്ഷകളും നമ്മൾ കൊടുക്കേണ്ടത് അവസാന ഭാഗം Kerala dot G O V dot in എന്നുള്ളത് തന്നെയാണ്. അത് ഓർത്തു വെച്ചേക്കുക. കരുതൽ എന്ന് അതിൻ്റെ മുൻ മുൻഭാഗത്തായി ചേർത്താൽ മതി. K A R U T H A L. അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നോക്കിയേക്കുക. ഇനി നമ്മൾ മൂന്ന് ഭാഗങ്ങളിൽ നമുക്കിത് കൊടുക്കാം. ഒന്ന്, ഓൺലൈനായി സ്വന്തം നിലയിൽ കൊടുക്കാം. രണ്ട്, നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി കൊടുക്കാം. മൂന്ന്, നമുക്ക് ഗവൺമെൻറ് തന്നെ നൽകിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഓൺലൈൻ ഓപ്ഷൻ, കരുതൽ എന്ന് പറയുന്ന ഓപ്ഷൻ. ആ വെബ്സൈറ്റ് വഴി നമുക്ക് കൊടുക്കാനും കഴിയും. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു കാര്യം ഓർത്തിരിക്കുക, ബാക്കി ഭാഗങ്ങളിൽ എല്ലാം, ബാക്കി സ്ഥലങ്ങളിൽ എല്ലാം തന്നെ നമുക്ക് ഫ്രീ ആയി കൊടുക്കാം. പക്ഷേ അക്ഷയ കേന്ദ്രങ്ങളിലാണെങ്കിൽ അവർക്ക് നമ്മൾ ഒരു ഫീസ് നൽകേണ്ടി വരും. അതുപോലെ സ്കാൻ ചെയ്ത കോപ്പികൾ, നിങ്ങൾ ഡോക്യുമെൻറ്റ് കൊടുക്കുന്നു, അതിൻ്റെ സ്കാൻ ചെയ്ത കോപ്പികൾ നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സ്കാനിങ്ങിൻ്റെ ഫീസും കൂടി നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ കൊടുക്കേണ്ടി വരും. ഇന്ന് പ്രധാനമായും ഞാൻ നിങ്ങളോട് പറയുന്നത്, അപേക്ഷ കൊടുക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ ഒന്നും കൂടി ആവർത്തിക്കാം. ഇതാണ് പലരുടെയും സംശയം, എന്തൊക്കെ അപേക്ഷയിൽ കൊടുക്കണം. അപേക്ഷയിൽ നിങ്ങൾ കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ വിഷയം തന്നെയാണല്ലോ. എന്താണോ പരാതി, ആ പരാതി കൃത്യമായും വ്യക്തമായും നിങ്ങൾ നൽകുക. അനുബന്ധ രേഖകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്കൊരു നോട്ടീസ് കിട്ടി, അത് സംബന്ധിച്ചാണ് പരാതി എന്ന് വെക്കൂ. പഞ്ചായത്തിൽ നൽകിയ നോട്ടീസ് ഫോട്ടോ കോപ്പി എടുത്ത് നിങ്ങൾ ഇതിനോടൊപ്പം ക്ലബ്ബ് ചെയ്ത് നൽകണം. അത് മറന്നു പോകരുത്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ആ രേഖ നഷ്ടപ്പെട്ടാൽ നമ്പർ എന്തെങ്കിലും, ആ നോട്ടീസ് നമ്പർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നൽകണം. ഇനി നിങ്ങൾ ഏതെങ്കിലും അനധികൃത കെട്ടിടങ്ങൾ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പരാതിയാണെന്ന് വെക്കൂ. അയൽക്കാരൻ്റെ അനധികൃത കെട്ടിടം പൊളിക്കണം, അയാൾ building റൂൾസൊക്കെ വയലേറ്റ് ചെയ്തുകൊണ്ട് നിർമ്മിച്ച കെട്ടിടമാണ്, പൊളിക്കണം. തീർച്ചയായിട്ടും കൊടുക്കാം. കൊടുക്കുമ്പോൾ ആ പരാതി നേരത്തെ നിങ്ങൾ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ എവിടെയാണോ കൺസേൺഡ് നിങ്ങളുടെ ജൂറിസ്ഡിക്ഷൻ, ലോക്കൽ ഗവൺമെൻറ് ജൂറിസ്ഡിക്ഷൻ, അവിടെ കൊടുത്തതിൻ്റെ പരാതിയുടെ കോപ്പി കൂടി നിങ്ങൾ വെക്കണം. അവിടെ നിന്ന് എന്തെങ്കിലും നോട്ടീസ് കിട്ടി, നിങ്ങളെ വീട് നിർമ്മാണം നിർത്തിവെക്കാൻ വേണ്ടിയുള്ളൊരു സ്റ്റോപ്പ് മെമ്മോ കിട്ടി, അതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു പരാതിയുണ്ട്, നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ആ സ്റ്റോപ്പ് മെമ്മോയുടെ കോപ്പി കൂടി നിങ്ങൾ വെക്കണം. അപ്പോൾ കുറച്ചുകൂടെ വേഗത്തിൽ അത് ഡിസ്പോസലാകാൻ എളുപ്പമാണ്. ബന്ധപ്പെട്ട ഫയലുകൾ ആ ലോക്കൽ ബോഡിയിൽ നിന്നും വരുത്തി ഇവിടെ പ്രോസസ്സ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അത് കൊടുക്കാൻ മറന്നു പോകരുത്.
ഇത് നിങ്ങൾ ചെയ്യേണ്ട ആ അപേക്ഷയിൽ കാണിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൂടാതെ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ ഫ്രം അഡ്രസ്സ് എന്ന് പറയുന്ന വ്യക്തമായും പേര്, നിങ്ങളുടെ നിലവിലുള്ള മേൽവിലാസം, നിങ്ങളുടെ നിലവിലുള്ള മൊബൈൽ നമ്പർ, നിങ്ങൾക്ക് ഇമെയിൽ I D ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ, ഇമെയിൽ I D എന്നിവയും നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയുടെ പേരും താലൂക്ക് ഏതാണോ താലൂക്കിൻ്റെ പേരും നിങ്ങൾ വച്ചിരിക്കണം. അത് നിങ്ങൾ മറന്നേ പോകരുത്. ഈ എപ്പിസോഡ് പ്രധാനമായിട്ടും ഞാൻ പറയുന്നത് നിങ്ങളുടെ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉൾപ്പെടെ വെക്കണം. മൊബൈൽ നമ്പർ ഇല്ല, കുഴപ്പമില്ല, നിങ്ങളുടെ വീട്ടിലുള്ള ഒരു മെമ്പറുടെ മൊബൈൽ നമ്പർ കൊടുക്കൂ, അതിൽ എസ് എം എസ് വരും, വിവരം നിങ്ങൾക്ക് കിട്ടും. ഫോളോ അപ്പ് ഉണ്ടാകാൻ ഏറ്റവും നല്ലത് അതാണ്. രണ്ടാമത് മറ്റൊരു കാര്യം നിങ്ങൾ ഓർക്കാനുള്ളത്, നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് അക്നോളജ്മെൻറ്റ് കിട്ടും. ഈ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് നിങ്ങളുടെ കയ്യിൽ വെക്കണം. കാരണം അദാലത്തിൽ നിങ്ങൾ പോകേണ്ടി വരുമെങ്കിൽ നിങ്ങൾ ഇത് കാണിക്കേണ്ടതുണ്ട്, അത് വെക്കണം. ഇനി ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സാധാരണ രീതിയിൽ ആദ്യം ജില്ലാതല മോണിറ്ററിംഗ് സെല്ല് പരിശോധിക്കും. ജില്ലാതല ഉദ്യോഗസ്ഥർ ഇതിൻ്റെ അപേക്ഷകൾ പരിശോധിച്ചിട്ട് തീർപ്പാക്കാൻ, ആ ലെവലിൽ തീർപ്പാക്കാൻ കഴിയുന്നെങ്കിൽ അവർ തീർപ്പാക്കി നിങ്ങൾക്കതിൻ്റെ റിപ്ലൈ കിട്ടും. ഇനി അഥവാ അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല, മന്ത്രിതല തീരുമാനം വേണം എന്നുണ്ടെങ്കിൽ മന്ത്രിതല അദാലത്തിലേക്ക് ഇത് പോകും. നിങ്ങളുടെ പേപ്പേഴ്സ്, നിങ്ങളുടെ അപേക്ഷയും ബന്ധപ്പെട്ട പിന്നെ ഫയലുകൾ ഉണ്ടെങ്കിൽ കൺസേൺഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അത് വരുത്തി അതും കൊടുക്കും, അവിടെ തീരുമാനമുണ്ടാകും. ഇങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില അദാലത്തുകളിൽ വേഗത്തിൽ തന്നെ പല തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. തീരുമാനമുണ്ടാകാത്തതുമുണ്ട്, സാങ്കേതിക പ്രശ്നമാണെന്നാണ് പറയുന്നത്. അതെന്തുമാകട്ടെ, അങ്ങനെയുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് നിങ്ങൾ അതുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്നാം റൗണ്ടിൽ തീർന്നില്ലെങ്കിൽ രണ്ടാം റൗണ്ടിലേക്ക് അത് പോകും. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് നിങ്ങളോട് ഈ അദാലത്ത് സംബന്ധിച്ച് പറയാനുള്ള പ്രധാന കാര്യം. ഇത് വർഷം തോറും നടക്കുന്ന ഒരു അദാലത്ത് എന്നുള്ളതാണ് സർക്കാർ നൽകുന്ന സൂചന. അതിൻ്റെ ഭാഗമായി നടക്കുന്ന രണ്ടാമത്തെ അദാലത്താണ്. ഈ അദാലത്തിലേക്ക് ഈ പറയുന്ന രീതിയിൽ ഏതൊക്കെ വിഷയത്തിൽ കൊടുക്കാം എന്ന് ഇനി ചോദിക്കരുത്. കാരണം മുൻ എപ്പിസോഡിൽ കൃത്യമായും വിവരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. അത് കയറി നോക്കുക. നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ചാനലാണിത്. നിങ്ങൾക്ക് വേണ്ട വിവരങ്ങളെല്ലാം ഈ ചാനലിൽ നൽകുന്നുണ്ട്. അതുകൊണ്ട് ചാനലിൽ നിങ്ങൾ സ്ഥിരമായി സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും ആറ് മണിക്ക് എപ്പിസോഡ് ഉണ്ടാകും. നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ നോക്കുക, ആറ് മണിക്ക് കൃത്യമായും ഈ ചാനലിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്കുണ്ടാകും. ആ എപ്പിസോഡിലേക്ക് കയറുക. ഇനി കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് എന്നിൽ നിന്നും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും എന്നെ ഫോണിൽ വിളിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്ത് ഇതിൽ ജോയിൻ ചെയ്യാനൊരു ബട്ടണുണ്ട് താഴെ. ആ ജോയിൻ ചെയ്യാനുള്ള ബട്ടണിൽ കയറിയാൽ നിങ്ങളും ഞാനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന് യൂട്യൂബ് നിശ്ചയിച്ചൊരു പേയ്മെൻ്റ് ഉണ്ട്. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഞാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും ചെയ്യും.
നിങ്ങൾക്ക് വ്യക്തമായ വിവരങ്ങൾ നൽകി. ഇന്നലെ നാല് പേരാണ് ഈ കൺസൾട്ടേഷനുമായി ബന്ധപ്പെട്ട് എന്നെ സമീപിച്ചത്. എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി വരുന്ന ആളുകളാണ്. അവർക്കെല്ലാം ആ വിവരങ്ങൾ കൊടുക്കുന്നുണ്ട്. നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് പരിശോധിച്ചിട്ട് അത്തരത്തിലുള്ള കൃത്യമായ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് മാത്രം മതി. ഞാൻ ആരെയും ഇങ്ങോട്ട് വിളിക്കുന്നതുമില്ല കേട്ടോ. നിങ്ങൾക്ക് എവിടെയാണോ വിവരം കിട്ടുന്നത് അവിടേക്ക് പോവുക. ഇതിൽ തന്നെ ഞാൻ കൂടുതൽ സമയമെടുക്കുന്നത് തന്നെ കൂടുതൽ വ്യക്തമായും വിവരം നൽകാൻ വേണ്ടിയാണ്. നിങ്ങൾ എന്നെ കാണാനോ ഇല്ലെങ്കിൽ വരാനോ ഇല്ലെങ്കിൽ മറ്റാരെയോ സമീപിക്കാൻ ഇട വരാത്ത രീതിയിലുള്ള കാര്യമാണ് ഞാൻ ഓരോ ദിവസവും നീട്ടി പരത്തി പറയുന്നത്. ചിലർക്ക് പരത്തി പറയുന്നു എന്ന് പരാതി ഉള്ളവരുണ്ട്. പക്ഷേ അവരോടൊക്കെ ഞാൻ പറയുന്നത് പരത്തി പറഞ്ഞാൽ തന്നെ ഇത് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ചാനൽ എന്നുള്ള നിലയിൽ അത് വേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ക്ലിയർ ആയല്ലോ. അദാലത്തെന്ന് പറഞ്ഞാൽ നടക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഉള്ളത് കൊടുക്കാം. ഡേറ്റും ക്ലിയർ ആയിട്ടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം വിവരങ്ങൾ തുടർന്നും വരും. അതിനു വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരറിയാൻ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്ക്.